Malabar news impact. Mannarkkad നഗരസഭയിലെ ഗോവിന്ദപുരത്ത് യൂണിവേഴ്സൽ കോളേജിന് പിൻവശത്തെ നിവാസികളുടെ വീടുകളിലെ വെള്ളക്കെട്ടിന് പരിഹാരമാകുന്നു. വെള്ളക്കെട്ട് ഒഴിവാക്കാൻ പുഴ വരെ ചാൽ നിർമ്മിക്കാൻ പതിനഞ്ച് ലക്ഷം രൂപ അനുവദിക്കാൻ കൗൺസിൽ യോഗം തീരുമാനിച്ചു. മലബാർ ന്യൂസ് ഒരു വർഷമായി നിരന്തരം വാർത്ത നൽകിയിരുന്നു.
ഒന്നര പതിറ്റാണ്ടിലെ ദുരിതത്തിനാണ് പരിഹാരം തെളിയുന്നത്. യൂണിവേഴ്സൽ കോളേജിനുള്ളിലൂടെയും കോളേജിന്റെ മതിൽക്കെട്ടിന് പുറത്തുനിന്നും വരുന്ന മഴവെള്ളം താഴത്തെ വീട്ടുകാരുടെ വീടുകളിലേക്കാണ് ഒഴുകുന്നത്. മഴ പെയ്താൽ കിണറുകളിൽ ചെളിവെള്ളം നിറയും. ഇതിന് പരിഹാരം തേടി ഒന്നര പതിറ്റാണ്ടായി പ്രദേശവാസികൾ മുട്ടാത്ത വാതിലുകളില്ല. ഇക്കാര്യം സിറ്റി മലബാർ ന്യൂസ് നിരന്തരം വാർത്ത നൽകുകയും മന്ത്രി കൃഷ്ണൻകുട്ടി, കലക്ടറായിരുന്ന ഡോക്ടർ എസ് ചിത്ര, നഗരസഭാധ്യക്ഷൻ സി മുഹമ്മദ് ബഷീർ തുടങ്ങിയവരുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയും ചെയ്തിരുന്നു. കലക്ടറുടെ നിർദ്ദേശത്തിന്റെ ഭാഗമായി നഗരസഭാധ്യക്ഷൻ C Muhammad Basheer, secretary M Satheesh Kumar എന്നിവരുടെ നേതൃത്വത്തിൽ ഉദ്യോഗസ്ഥർ സ്ഥലം സന്ദർശിക്കുകയും എസ്റ്റിമേറ്റ് തയ്യാറാക്കുകയുമായിരുന്നു. താലൂക്ക് വികസന സമിതിയിൽ സമിതി അംഗം ബാലൻ പൊറ്റശ്ശേരി വീട്ടുകാരുടെ ദുരിതം ചൂണ്ടിക്കാണിച്ച് നിരന്തരം സമ്മർദ്ദം ചെലുത്തിയിരുന്നു. കോളേജിൽ നിന്നുള്ള വെള്ളം ഒഴുക്കിവിടുന്നത് നിയന്ത്രിക്കാൻ കോളേജിന് നിർദ്ദേശം നൽകിയിരുന്നതാണ്. നഗരസഭാ അധികൃതരുടെ ശ്രമഫലമായി ചാൽ നിർമ്മിക്കാൻ പ്രദേശവാസികൾ സ്ഥലം വിട്ടുനൽകാൻ തയ്യാറായതോടെയാണ് നഗരസഭ പതിനഞ്ച് ലക്ഷം രൂപ അനുവദിച്ചത്. ചാൽ നിർമ്മാണത്തിന് യൂണിവേഴ്സൽ കോളേജിന്റെ വിഹിതം കൂടി ആവശ്യപ്പെടണമെന്ന് നഗരസഭാധ്യക്ഷൻ സി മുഹമ്മദ് ബഷീർ കൗൺസിൽ യോഗത്തിൽ പറഞ്ഞു.
തരാൻ തയ്യാറായിട്ടുണ്ട്. അപ്പോൾ ആ ചാലവിടെ നിർമ്മിക്കുകയാണെങ്കിൽ ഇപ്പോൾ നമ്മൾ ഈ അതിദരിദ്രർക്ക് സ്ഥലം കൊടുത്തതും അവിടെയാണ്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് ഈ ചാലില്ല എന്നുണ്ടെങ്കിൽ ആ വീടുകൾക്കൊക്കെ വെള്ളം കയറിയിട്ട് പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ അതുകൊണ്ട് അത് നമുക്ക് അനുവദിച്ചു കൊടുക്കാം. അപ്പോൾ അവിടുത്തെ ആ വിഷയം തീരും, ആ സ്ഥാപനത്തിന്റെ വിഷയം തീരും, ആളുകളുടെ പ്രശ്നം തീരും. അതിൽ ആ സ്ഥാപനമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും കോൺട്രിബ്യൂഷൻ കിട്ടുകയാണെങ്കിൽ അതുകൂടി സംസാരിച്ച്, കാരണം ഈ അവിടുന്ന് വരുന്ന ചാല് രണ്ട് ഭാഗത്തു നിന്നാണ് വെള്ളം വരുന്നത്. ഒന്ന് യൂണിവേഴ്സിറ്റി കോളേജിന്റെ ഉള്ളിൽ നിന്നുള്ളൊരു ചാലുണ്ട്, പിന്നെ മേലെന്ന് വരുന്നതുണ്ട്. അപ്പോൾ രണ്ടും പാടെ ഈ ചാല് ഈ സ്ഥലം വിട്ടെന്ന് അവിടേക്ക് എത്തുമ്പോൾ തന്നെ ഒരു ഒരു ഇത് വേണം അവിടെ, എന്താ പറയുക, കേട്ടോ, ചേമ്പർ കുറച്ച് നന്നായിട്ട് ഉണ്ടാക്കേണ്ട ആവശ്യമുണ്ട്. കാരണം ഈ രണ്ട് വെള്ളം പാടെ അവിടെ വന്നിട്ട് വേണം ഈ ചാലിലേക്ക് പോകാൻ. ഞാനത് ഞാനും സെക്രട്ടറി എ ഒക്കെ അവിടെ പോയി പരിശോധിച്ചതാണ്. അപ്പോൾ എന്തായാലും അതിനാവശ്യമായ രീതിയിൽ ഈ ഫണ്ട് കൊണ്ട് നമുക്ക് തികയല്ലോ അല്ലേ? തികഞ്ഞിട്ടില്ലെങ്കിൽ കോളേജിൻ്റെ ആളുകളൊക്കെ അവിടെ ഉണ്ട്, അതുമായിട്ടൊന്ന് സഹകരിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ പറയണം.
നിങ്ങളുടെ നിക്ഷേപങ്ങൾക്ക് യു ജി എസ് ഗ്രൂപ്പ് നൽകുന്നു അതിവേഗ വളർച്ച. യു ജി എസ് ഗ്രൂപ്പ്, സ്വപ്നങ്ങൾക്ക് വിശ്വാസത്തിന്റെ കയ്യൊപ്പ്.